ഹലോ, S I R അഥവാ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കേരളത്തിൽ രണ്ട് തരം വോട്ടർ പട്ടികയാണുള്ളത്. അതിലൊന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ളത്, രണ്ടാമത്തേത് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ളത്. ഇവിടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാൻ പോകുന്നത് ലോകസഭയിലേക്കും ഈ അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുമാണ്. രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. ആയതുകൊണ്ട് രണ്ടായിരത്തി രണ്ടിലെ അടിസ്ഥാനമാക്കിയാണ് ഇനി അങ്ങോട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവുക. ആയതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് S I R അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ബി എൽ ഒമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർമാർ നിങ്ങളുടെ കൈവശം നൽകുന്ന Enumeration ഫോം കൃത്യമായി വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പൂരിപ്പിച്ച് കൃത്യസമയത്ത് അവരെ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അവരുടെ വിവരങ്ങൾ നേരിട്ട് എൻ്റർ ചെയ്താൽ മതിയാകും. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളാണെങ്കിൽ അവർ തങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അതല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കാരുടെയോ വിവരങ്ങളാണ് നൽകേണ്ടത്. പ്രധാനമായും Enumeration ഫോമിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിലാദ്യത്തെ ഭാഗം ജനറലായി എല്ലാവരും പൂരിപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ ഭാഗം രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. എന്നാൽ മൂന്നാമത്തെ ഭാഗം രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾ പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. ഏതായാലും എങ്ങനെയാണ് ഈ അപേക്ഷാ ഫോം, ഈ Enumeration ഫോം ലളിതമായി പൂരിപ്പിക്കുക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഹലോ, ഇതാണ് Enumeration ഫോം. നമ്മൾ ഓരോ വോട്ടർമാരും ബി എൽ ഒക്ക് തിരിച്ചേൽപ്പിക്കേണ്ട ഫോമാണിത്. എങ്ങനെയാണിത് പൂരിപ്പിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിൽ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്. ഒന്ന് ഈ കാണുന്ന പൊതുഭാഗം, രണ്ട് ഈ കാണുന്ന ഇടതുഭാഗത്ത് കാണുന്ന ഈ ഏരിയ, മൂന്ന് ഈ ഭാഗം. അതിലാദ്യം പൊതുഭാഗം, മുകളിൽ കാണുന്ന ഭാഗം ജനറലായിട്ട് ആ വോട്ടറെക്കുറിച്ചുള്ള ജനറൽ ഇൻഫർമേഷൻ ഫില്ല് ചെയ്യാനുള്ളതാണ്. അത് എല്ലാവരും തന്നെ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതിലാദ്യത്തേത് ജനന തീയതി, പിന്നെ ആധാർ നമ്പർ, അതോടൊപ്പം തന്നെ ആ വോട്ടറുടെ മൊബൈൽ നമ്പർ, പിന്നീട് രക്ഷിതാവിൻ്റെ പേര്, പിന്നെ അത് കഴിഞ്ഞ രക്ഷിതാവിൻ്റെ I D card number, അത് നിർബന്ധമില്ല, കിട്ടുകയാണെങ്കിൽ എഴുതുക. അതോടൊപ്പം തന്നെ മാതാവിൻ്റെ പേര്, തൊട്ട് താഴെ മാതാവിൻ്റെ എപ്പിക് നമ്പർ, അതും ലഭ്യമാണെങ്കിൽ എഴുതുക. പിന്നെ പങ്കാളിയുടെ പേര്, ഭാര്യ ഭർത്താവ് ആരാന്ന് വെച്ചാൽ അവർ പേരെഴുതുക. പങ്കാളിയുടെ എപ്പിക് നമ്പർ, അതാണ് നമ്മൾ ഈ ഭാഗത്ത് ഫില്ല് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ നേരെ താഴെ ഭാഗത്ത് വരുമ്പോൾ രണ്ട് ഏരിയ കാണാം. ഒന്ന് ഇടത് ഭാഗത്തുള്ള ഈ ഏരിയയും രണ്ടാമത്തെ വലത് ഭാഗത്തുള്ള ഈ ഏരിയയും. ഇടത് ഭാഗത്തുള്ള ഈ ഏരിയ എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേര് ഉണ്ടെങ്കിൽ അവർ ഫില്ല് ചെയ്യേണ്ട ഭാഗമാണ് ഈ ഭാഗം. അതിൽ വോട്ടറുടെ പേര്, അയാളുടെ എപ്പിക് നമ്പർ അഥവാ voter I D card number, പിന്നെ ബന്ധുവിൻ്റെ പേര്, പിന്നെ ബന്ധം. ഉദാഹരണമായിട്ട് ഇവിടെ ഒരു ഒരാളുടെ പേരെഴുതി അത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരാണ് ഇവിടെ എഴുതുന്നതെങ്കിൽ ബന്ധമെന്ന് പറയുന്നത് പിതാവ് എന്നെഴുതുക. പിന്നെ ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. അവിടെ ശ്രദ്ധിക്കേണ്ടത് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഇപ്പോഴുള്ള പേരായിക്കൊള്ളണമെന്നില്ല. രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ താമസിക്കുന്ന ആ സമയത്ത് നിയമസഭാ മണ്ഡലം ഏതാണോ അതിൻ്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറുണ്ട്, ആ നമ്പർ അവിടെ എഴുതണം. പിന്നെ അതിൻ്റെ പാർട്ട് നമ്പർ, ഭാഗം നമ്പർ എഴുതുക, ക്രമ നമ്പർ എഴുതുക. ക്രമ നമ്പർ തെറ്റാതെ എഴുതണം. ഇത് നോക്കിയിട്ടാണ് ബി എൽ ഒ അടുത്ത സെഷനിൽ നിങ്ങളുടെ ഈ ഡാറ്റ എൻട്രി ചെയ്യുന്നത്. ആയതുകൊണ്ട് തെറ്റാതെ ആ കാര്യം ചെയ്യേണ്ടതാണ്. ഇനി രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്ത ആളുകൾ, അവർക്ക് വോട്ടുണ്ട് പക്ഷേ പേരില്ലാത്ത ആളുകളാണ് എങ്കിൽ അവർ പൂരിപ്പിക്കേണ്ട ഭാഗമാണ് വലതു ഭാഗത്ത് കാണുന്ന ഭാഗം. അതിൽ അവിടെ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾ അവരുടെ ബന്ധുവിൻ്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. അഥവാ ആ വോട്ടർ പട്ടികയിൽ പേരുള്ള അവരുടെ രക്ഷിതാക്കൾ, അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ പിതാവോ മാതാവോ ആരാണതിലുള്ളതെന്ന് വെച്ചാൽ അവരെ ഡീറ്റെയിൽസാണ് എഴുതേണ്ടത്. അപ്പോൾ അവരെ പേരെഴുതുക. ഇനി വലതു ഭാഗത്ത് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്, വലതു ഭാഗത്ത് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്ത ആളുകളാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. അവിടെ അവരുടെ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ബന്ധുക്കളുടെ പേരുകൾ ഉണ്ടെങ്കിൽ അതാണ് ഇവിടെ എഴുതേണ്ടത്. അതായത് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഈ വോട്ടറുടെ രക്ഷിതാക്കളുടെ പേരുണ്ടെങ്കിൽ ആ പേര് ഇവിടെ എഴുതുക. ആ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ അവിടെ എഴുതുക. തൊട്ട് താഴെ രക്ഷിതാവിൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പേര് ഏതാണോ അതിലുള്ളത് അതവിടെ എഴുതുക. അത് അതിൻ്റെ ബന്ധം എഴുതുക, ജില്ല എഴുതുക, പിന്നെ സംസ്ഥാനം എഴുതുക, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, ആ വോട്ടർ പട്ടികയിൽ ഉള്ള വ്യക്തി അന്ന് നിയമസഭാ മണ്ഡലം ഏതാണോ അതവിടെ എഴുതുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എഴുതുക, ഭാഗം നമ്പർ എഴുതുക, പാർട്ട് നമ്പർ എഴുതുക. അതോടൊപ്പം തന്നെ ക്രമ നമ്പർ, ക്രമ നമ്പർ എന്ന് പറയുമ്പോൾ സീരിയൽ നമ്പറും തെറ്റാതെ എഴുതി തെറ്റാതെ എഴുതി ഫോം പൂരിപ്പിക്കേണ്ടതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, മുകളിലുള്ള ഭാഗം എല്ലാവരും പൂരിപ്പിക്കേണ്ടതാണ്. എന്നാൽ താഴെ കാണുന്ന രണ്ട് ഭാഗത്തിൽ ഇടത് ഭാഗത്ത് കാണുന്ന ഭാഗം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ എഴുതേണ്ടതാണ്. രണ്ടായിര വലത് ഭാഗത്തുള്ള ഭാഗമെന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്ത ആളുകളാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞ് താഴെ വോട്ടറുടെ പിന്നെ അല്ലെങ്കിൽ ബന്ധുവിന്റെയോ ഒപ്പ് അല്ലെങ്കിൽ വിരലടയാളം ഏതെങ്കിലും ഒന്ന് ഇവിടെ ഒപ്പ് രേഖപ്പെടുത്തണം. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ ബി എൽ ഒ ആരാണോ നിങ്ങൾക്ക് ഫോം കൊണ്ടുവന്നത് ആ ബി എൽ ഒ ഇവിടെ താഴെ ഒപ്പിടണം. രണ്ട് ഫോമാണ് നിങ്ങളുടെ നിങ്ങളുടെ കൈവശം തന്നിട്ടുണ്ടാവുക ബി എൽ ഒ. അത് അതിൽ ഒരു ഫോം ഒപ്പിട്ട് ബി എൽ ഒ തിരിച്ചു വാങ്ങുകയും ബാക്കി നിങ്ങളുടെ കയ്യിൽ തന്നെ ഓരോരുത്തരും സൂക്ഷിക്കേണ്ടതാണ്. ഏതായാലും തെറ്റ് കൂടാതെ നിർബന്ധമായിട്ടും ഈ S I R form enumera enumeration form fill ചെയ്യാൻ വേണ്ടി എല്ലാ വോട്ടറും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.